നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. നെഗറ്റീവ് റിവ്യൂ കൊണ്ട് തകർക്കാവുന്നതല്ല Mohanlal എന്ന ബ്രാൻഡ്. ബുക്ക് my show ബുക്കിംഗിൽ കുതിച്ചുകയറി വാലിബൻ. റിവ്യൂ കൊണ്ട് തകർക്കാവുന്നതല്ല Mohanlal എന്ന ബ്രാൻഡും. മലയാള സിനിമയിൽ ബോക്സ് ഓഫീസിൽ എക്കാലവും ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ള താരമാണ് Mohanlal. മിക്സഡ് റിവ്യൂ വരുന്ന സിനിമകൾ കൂടി സൂപ്പർ ഹിറ്റിലേക്ക് എത്തിക്കാൻ പാകത്തിൽ ശക്തമായതാണ് Mohanlal എന്ന ബ്രാൻഡ്. ഇത് തെളിയിക്കുന്നതായിരുന്നു അടുത്തിടെ ഇറങ്ങിയ നേരെന്ന Mohanlal ചിത്രത്തിന്റെ വിജയം. വമ്പൻ ഹൈപ്പിലെത്തിയ Malaikottai Valiban ആദ്യ ദിനത്തിൽ പ്രേക്ഷകരെ നിരാശയാക്കിയെങ്കിലും സമ്മിശ്ര പ്രതികരണങ്ങൾക്കിടയിലും തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്. കേരളത്തിൽ നിന്നും ആദ്യ ദിനത്തിൽ അഞ്ചര കോടി രൂപയടക്കം ആഗോളതലത്തിൽ പന്ത്രണ്ട് കോടിക്ക് മുകളിലാണ് ചിത്രം നേടുന്നത്. ആദ്യ ദിനത്തിൽ പുറത്തുവന്ന നെഗറ്റീവ് റിവ്യൂവിൽ നിന്നും സമൂഹ മാധ്യമങ്ങളിൽ രണ്ടാം ദിനത്തിൽ ചിത്രത്തിന് കൂടുതൽ സമ്മിശ്രമായ പ്രതികരണമാണ് ലഭിക്കുന്നത്. ചിത്രത്തിന്റെ മാർക്കറ്റിംഗാണ് തിരിച്ചടിയായതെന്നാണ് സിനിമ ഇഷ്ടപ്പെട്ടവർ പറയുന്നത്. ഇതോടെ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളിൽ സിനിമ തിരിച്ചുവരവിന്റെ സൂചനയാണ് നൽകുന്നത്. ബുക്ക് my ഷോയുടെ കണക്ക് പ്രകാരം കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ നാൽപ്പത്തിയൊന്നായിരം ടിക്കറ്റുകളാണ് സിനിമയുടേതായി വിറ്റുപോയിരിക്കുന്നത്. Entertainment desk, ThirdEye News.